നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് എംജി യൂണിവേഴ്‌സിറ്റി ഗ്രൗണ്ടിൽ തുടക്കമായി. ടൂർണമെന്റ് സെപ്റ്റംബർ 21ന് സമാപിക്കും. 41 ടീമുകളാണ് മത്സരിക്കുന്നത്. എംജി യൂണിവേഴ്‌സിറ്റി, മാന്നാനം കെഇ സ്കൂൾ ഗ്രൗണ്ടിലുമായി മത്സരങ്ങൾ നടക്കും. ഇന്ത്യയിലെ ഐസിഎസ്ഇ, ഐഎസ്സി സ്കൂൾ ബോർഡ് നടത്തുന്ന ദേശീയ കായിക മത്സരങ്ങളുടെ ഭാഗമായി ആൺകുട്ടികളുടെ നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പുകൾക്ക് എംജി യൂണിവേഴ്‌സിറ്റി ഫുട്ബോൾ ഗ്രൗണ്ടിൽ തുടക്കമായി. മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആതിഥേയത്വം വഹിക്കുന്ന ടൂർണമെന്റിന്റെ മത്സരങ്ങൾ നടക്കുന്നത് എംജി യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഫുട്ബോൾ ഗ്രൗണ്ടിലും മാന്നാനം കെഇ സ്കൂൾ ഗ്രൗണ്ടിലുമാണ്. മത്സരങ്ങളിൽ 800-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഇന്ത്യയിലെ 13 റീജിയണുകളിൽ നിന്നും ദുബായിലെ ഒരു റീജിയണിൽ നിന്നുമായി അണ്ടർ 14, 17, 19 വിഭാഗങ്ങളിലായി 41 ടീമുകൾ മത്സരിക്കും. യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ 20, 21 തീയതികളിലായി നടക്കുന്ന സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളിൽ നിന്നും Sports and Games Federation of India Khelo 2024-ൽ പങ്കെടുക്കാനുള്ള ടീമിനെ തിരഞ്ഞെടുക്കും. I4U news, Ettumanoor.